എൻ്റെ പേര് അനുമോൾ വർഗീസ് എന്നാണ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഉടമ്പടി എടുത്തത് ഈ ജനുവരി മാസം നാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഇന്ന് അത് പുതുക്കുകയും ചെയ്തു. എനിക്കിവിടെ സാക്ഷ്യമായിട്ട് പറയാനുള്ളത്, ഞാനൊരു നേഴ്സാണ്. എനിക്ക് പത്ത് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസും ഉണ്ട്. ഞാൻ ഒത്തിരി രണ്ട് വർഷം കഴിയുമ്പോൾ തന്നെ എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ളൊരു ആളായിരുന്നു. എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് ഒ ഇ ടി പഠിക്കാൻ പോയി, അതൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് എക്സാം പോലും ഞാൻ ഒ ഇ ടി മൂന്ന് പ്രാവശ്യം പഠിച്ചെങ്കിലും ഒരു പ്രാവശ്യം പോലും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവർ എന്ത് പറയും, കളിയാക്കും, അങ്ങനത്തെ ഒത്തിരി ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മച്ചി കൃപാസനത്തിൽ വരികയും അമ്മച്ചിയുടെ അനിയത്തിമാരൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ അവരെല്ലാവരും എന്നോട് പറയുമായിരുന്നു, എൻ്റെ അമ്മച്ചി പ്രത്യേകിച്ച് എന്നോട് പറയുമായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും അനു, ഉടമ്പടി എടുക്കുമെന്ന് പറയുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്കതിന് ഒരു പ്രാവശ്യം പോലും അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പഠിച്ചതെന്ന് പറയുന്നത്, പഠിച്ചതും വർക്ക് ചെയ്തും രണ്ടും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ എപ്പോഴും എല്ലാ ദിവസവും കുർബാന അറ്റൻഡ് ചെയ്യുമായിരുന്നു, കൊന്തയിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ജീസസ് യൂത്തിലെ ഒരു ആക്റ്റീവ് മെമ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മെമ്പറായിരുന്നു. പക്ഷേ വിവാഹമൊക്കെ കഴിഞ്ഞതോടുകൂടി എന്തൊക്കെയോ കിട്ടിയെന്ന് വിചാരിച്ചിട്ടാണോ എന്താണോ ഞാൻ പിന്നെ പയ്യെ ആ പ്രാർത്ഥനാ ജീവിതമൊക്കെ അങ്ങ് വിട്ടു. ബൈബിൾ വായന മുടങ്ങി, പള്ളിയിലൊക്കെ വളരെ വിരളമായിട്ടാണ് പോവാറുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമു അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും അമ്മച്ചി പറയായിരുന്നു, കുടുംബ ഇവിടെ വാ, കൃപാസനത്തിൽ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാം എടുക്കാമെന്ന് പറയായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് തോന്നിയില്ല അങ്ങനെ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു, കുവൈറ്റിലേക്കുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു. ജൂണിലാണ്, ജൂൺ പത്താം തീയതിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ദൈവകൃപയാൽ അത് നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. ഞാൻ പാസ്സായി എന്നുള്ള മെയിൽ എനിക്ക് വന്നു. എനിക്ക് ജൂലൈ പന്ത്രണ്ടാം തീയതി തന്നെ എനിക്ക് അതിൻ്റെ ഓഫർ ലെറ്ററും വന്നു. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഗവൺമെൻറ് എം ഒ എച്ചിലോട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ വിസയൊക്കെ ഇതൊക്കെ വന്നെങ്കിലും, ഓഫർ ലെറ്റർ വന്നെങ്കിലും വിസ എന്ത് ചെയ്താൽ വരുന്നുണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്ത എല്ലാ കുട്ടികൾക്കും വിസ വന്നിട്ടും എനിക്ക് മാത്രം വിസ വന്നിട്ടില്ല. ജനുവരി ആയിട്ടും എനിക്ക് വിസ വന്നിട്ടില്ല. അപ്പം ഞാൻ ഒത്തിരി മാനസികമായിട്ട് ഞാൻ ഒത്തിരി തകർന്നു പോയായിരുന്നു.
പിന്നെ മറ്റുള്ളവരായാലും കളിയാക്കുമായിരുന്നു, അത് ഞാനെന്തോ പാസ്പോർട്ടൊക്കെ അയച്ചതിൻ്റെ എന്തോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ ഇങ്ങനെ കളിയാക്കുമായിരുന്നു. അപ്പം ഞാൻ മാനസികമായിട്ട് ഒത്തിരി തകർന്നു പോയായിരുന്നു. ഞാനൊരു ഡിപ്രഷൻ മൂഡിലോട്ട് വരെ ആയായിരുന്നു. പിന്നെ പിന്നെ അമ്മച്ചി എന്നോട് അതിന് പിന്നെ അമ്മച്ചി എന്നോട് പറഞ്ഞു, വാനു നമുക്ക് കൃപാസനത്തിൽ പോവാം, ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക്, അപ്പം എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ ജനുവരി നാലാം തീയതി ഇവിടെ വരികയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ഞാൻ തിരികെ പിടിക്കുകയാണ് ഉണ്ടായത്. കാരണം എന്ന് വെച്ചാൽ രണ്ട് നേരത്തെ ഉടമ്പടി അനുസരിച്ചുള്ള എല്ലാ ജീവിതവും ഞാൻ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നു. രണ്ട് പ്രാവശ്യം രണ്ട് നേരവും പ്രാർത്ഥന, അഞ്ചരയ്ക്ക് തന്നെ അഞ്ച് ഇരുപത്തഞ്ചിന് അലാം വെച്ച് അഞ്ചരയ്ക്ക് തന്നെ ഞാൻ എല്ലാ ദിവസവും എണീറ്റ് പ്രാർത്ഥിക്കും. അരമണിക്കൂർ ബൈബിൾ വായിക്കും. അപ്പം അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ബൈബിൾ വായിക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പം ഞാൻ രാവിലെ പതിനഞ്ച് മിനിറ്റ് വായിക്കും, ഈവനിങ് പതിനഞ്ച് മിനിറ്റ് വായിക്കും, അങ്ങനെയാണ് ഞാൻ വായിക്കാറ്. പിന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് ഡ്യൂട്ടി സമയത്ത് നൈറ്റിലൊക്കെ ആണെങ്കിൽ എനിക്ക് പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഓടിപ്പോയി ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് പിന്നെ അതിനെ തുടർന്ന് എനിക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ വിസ വന്നു. വിസ വന്നു കഴിഞ്ഞപ്പോഴേക്കും മെഡിക്കൽ എടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു. കുവൈറ്റിലേക്കുള്ള വിസ മെഡിക്കൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു സെൻറ്റർ സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെ നല്ലൊരു ഇതാണ്. പല സെൻറ്ററുകളും റിജക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അപ്പം ഞാൻ I C യുവിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണ് എനിക്ക് ആ ഇതെടുക്കുന്നത്. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി ഇത് സെൻറ്റർ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് I C യുവിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് അത്ഭുതം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച ആ ഒരു ക്ലിനിക്ക് തന്നെ എനിക്ക് കിട്ടി. ഡെൽമൺ എന്ന് പറഞ്ഞ ക്ലിനിക്ക് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മെഡിക്കൽ എടുക്കണേക്കാളും മുമ്പ് ഞാനൊരു പ്രീ ആയിട്ട് ഒരു എക്സ്റേ, ഞാൻ രാജഗിരിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പ്രീ ആയിട്ട് ഞാനൊരു എക്സ്റേ എടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു പാച്ച് പോലെ എന്തോ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അതിനെ തുടർന്ന് ഞാൻ ഉടമ്പടി കാശ് രൂപം ഞാൻ എൻ്റെ പിന്നിൽ കുത്തി എൻ്റെ ഡ്രസ്സിൽ തൂക്കിയിട്ടിട്ടാണ് ഞാൻ വിശ്വാസപ്രമാണം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിയിട്ടാണ് ഞാൻ അവിടെ പോയി മെഡിക്കലിന് പോയത്. ദൈവകൃപ എന്ന് പറയട്ടെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ എഴുതി ഇങ്ങനെ പരസ്യം പോലെ വെച്ചേക്കാണ് കുവൈറ്റിലേക്കുള്ള മെഡിക്കൽ വളരെ സ്ട്രിക്റ്റ് ആണെന്നൊക്കെ. അപ്പോൾ ഹസ്ബൻഡൊക്കെ അത് കണ്ടിട്ട് എന്നോട് ടെൻഷൻ അടിക്കുന്ന, ഞാൻ ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ആളായതുകൊണ്ട് ആൾ കണ്ടിട്ട് എന്നോട് പറഞ്ഞില്ല. പക്ഷെ ഞാനിത് കണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനെ മുറുകെ പിടിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ ഞാൻ ഇൻ്റർ മെഡിക്കലും പാസ്സായി. പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാനായിട്ട് രാവിലത്തെ വൈകുന്നേരം പ്രെയർ ചൊല്ലാനായിട്ട് മുട്ടുകുത്തി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര മുട്ടുവേദനയുള്ള മുട്ടുവേദന വരുമായിരുന്നു. അങ്ങനെ ആദ്യത്തെയൊക്കെ ദിവസങ്ങളിൽ അങ്ങനെ മുട്ടുകുത്തി നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ ഇരിക്കുമായിരുന്നു വേദന എടുത്തിട്ട്. അപ്പം ഞാനൊരു ദിവസം ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ മുട്ടിൽ ഞാൻ തേച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം വിശ്വാസത്തോടെ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെ കരഞ്ഞ് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഇന്ന വരെ ഞാൻ മുട്ടുകുത്തിയല്ലാതെ ഞാൻ ഇന്ന വരെ ഞാൻ ആ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടില്ല. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇന്നും ഞാൻ ആ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് വന്നത്. എനിക്ക് ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായിട്ടില്ല. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായി, നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നമ്മളെ ഒരിക്കലും കൈവിടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് ഇരുപത്തിനാലാം തീയതി പോകാനായിട്ടുള്ള, കുവൈറ്റിലേക്ക് പോകാനായിട്ടുള്ള ഒരു ടിക്കറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് കൃപാസനത്തിൽ വന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കൂടുതലും ഹോസ്പിറ്റലിലാണ് കൊടുക്കാറ്. പിന്നെ ഞാൻ ബസ്സൊക്കെ കയറാനായിട്ട് നിൽക്കുന്ന അവിടെ കയറാൻ നിൽക്കുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്, ബസ്സിൽ കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കാ കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ ഇടവകപ്പള്ളി എന്ന് പറയണത് ഒരു പാവപ്പെട്ട ഇടവകയാണ്. എന്നെ മാമോദീസ മുക്കിയ ഇടവക. അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ ഇടയായിട്ടൊരു കുരിശും തൊട്ടി ഉണ്ടാക്കി. അപ്പോൾ അതിന് ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ സഹായിച്ചായിരുന്നു. പിന്നെ അമ്മച്ചിയൊക്കെ പള്ളിയിൽ നിന്നൊക്കെ ആയിട്ട് അനാഥശാലയിലൊക്കെ പോയി. അപ്പോൾ അതിനൊക്കെ ഞാൻ എന്നെ കഴിയുന്ന രീതിയിൽ ചെറിയ തുകയൊക്കെ കൊടുത്ത് സഹായിച്ചായിരുന്നു. പിന്നെ രോഗികളെ ഞാൻ I C യുവിലാണ് വർക്ക് ചെയ്യുന്ന, കാർഡിയാക് I C U ആണ്. അപ്പം അവരോട് ഏറ്റവും കരുണയോടുകൂടി മാത്രമാണ് പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ടും എൻ്റെ പ്രാർത്ഥനാ ജീവിതം നേരെയാക്കിയതുകൊണ്ടും മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനായിട്ടുള്ള അനുഗ്രഹം എനിക്കുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഞാൻ എല്ലാവരോടും പറയുന്നു, ആരെങ്കിലും അങ്ങനെ നമ്മൾ നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ മാത്രമാണ് ദൈവം നമ്മളെ കൂട്ടിച്ചേർത്ത് വെക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ എന്നെ പോലെ ബുദ്ധിമുട്ടുള്ള എല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം തേടുകയും ചെയ്യണം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്, നിങ്ങളെല്ലാവരും വന്ന അവർ പല ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, അതെല്ലാം ശരിയാവും എന്നാണ് ഞാൻ പറയാറ്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകമായിട്ട് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടുമുള്ള നന്ദി ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ നൽകുന്നു.
മലാക്കി നാല് രണ്ട്. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതിസൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്നതുപോലെ നിങ്ങൾ തുള്ളിച്ചാടും.
അനുമോൾ വർഗീസ് എന്ന ഈ സഹോദരി തൻ്റെ വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങളിലായിരുന്നപ്പോൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവിച്ച് അത് നേടിയതിൻ്റെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾ പറയുന്നുണ്ട്, ഒരു വിശ്വാസ ജീവിതമുള്ള മകളായിരുന്നു, ആത്മീയ പ്രവർത്തനങ്ങളിൽ വ്യാപരിച്ചിരുന്ന ഒരു മകളാണ്. കുടുംബത്തിൽ പലരും അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നു. ഒത്തിരി നാളായി മകളോട് ഉടമ്പടി എടുക്ക്, കുറേ കൂടി കാര്യങ്ങൾ നന്നായി പോകും എന്ന് ഉപദേശിക്കുമ്പോഴും മകൾക്ക് പലപ്പോഴും അത് ഉടമ്പടി എടുക്കണമെന്നൊരാവശ്യം തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മകൾ മകളുടെ പ്രാർത്ഥനയും ജീവിത രീതികളും ഒക്കെയായി മുന്നോട്ട് പോയി. വിവാഹത്തിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഇത്തിരി പ്രാർത്ഥനയ്ക്ക് കുറവ് വന്നതും മകളിടയ്ക്ക് സൂചിപ്പിച്ചു. ഉടമ്പടി ശരിക്കും നമ്മുടെ ആത്മീയ ജീവിതത്തെ ആക്സിലറേറ്റ് ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണ്. നമ്മൾ മാമോദിസ സ്വീകരിച്ചതുകൊണ്ട് വിശ്വാസി എന്ന് പറയുന്നവരാണ്, ചൊല്ലിക്കൂട്ടുന്ന ചില പ്രാർത്ഥനകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെന്ന് കരുതുന്നവരുമാണ്. ഇന്ന് മകൾ പറഞ്ഞ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത, ആ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, മകൾ പറയുന്നുണ്ട്, ചൊല്ലിയ ഓരോ തവണയും വിശ്വാസ പ്രമാണം വിശ്വസിച്ചുകൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നുവെന്ന്. അതാണ് ഉടമ്പടിയിലേക്ക് വരുമ്പോഴുള്ള ഒരു പ്രത്യേകത. നാം ചെയ്യുന്നതും നാം പ്രാർത്ഥിക്കുന്നതും ഉച്ചരിക്കുന്നതും അതെന്താണോ, അതെന്തിനു വേണ്ടിയാണെന്നും അത് എങ്ങനെ നമുക്ക് ഉപകാരപ്പെടുമെന്നും അറിഞ്ഞ് ബോധ്യപ്പെട്ട് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുവാൻ നമുക്കത് ശക്തി പകർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ഒരു സാധാരണ വിശ്വാസിയെ വേഗം ജീവിതത്തിൽ ആത്മീയ വളർച്ച നേടുന്ന വ്യക്തിയായി മാറ്റുന്നതിന് പെട്ടെന്നത് സഹായിക്കും. നമ്മൾ ഈ അൾത്താരയിൽ കേൾക്കാറുണ്ട് അക്രൈസ്തവ സഹോദരങ്ങളുടെ സാക്ഷ്യങ്ങൾ. അതിൻ്റെ പ്രത്യേകത, അവർ ഉടമ്പടിയിലേക്ക് വരുമ്പോഴാണ് ഈശോയെക്കുറിച്ച് മാതാവിനെക്കുറിച്ച് ആദ്യമായി അറിയുന്നത്, അടുത്ത് പരിചയപ്പെടുന്നത്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങളെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എന്നാൽ ആ കേൾക്കുന്ന നിമിഷം മുതൽ ഒരല്പം പോലും സംശയമില്ലാതെ, യുക്തി കൊണ്ട് ചിന്തിക്കാതെ, നടക്കുമോ ഇല്ലയോ എന്ന് ആശങ്കപ്പെടാതെ, ജീവിതത്തിൻ്റെ ഏതൊരു തകർച്ചയെയും പൂർണ്ണമായി ജീവിതത്തിൻ്റെ ഏതൊരു നിയോഗത്തെയും അമ്മയുടെ കരങ്ങളിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ആ നിമിഷം മുതൽ പ്രാർത്ഥിക്കുന്നത്, അവരുടെ ജീവിതം മാറുന്നത്, വിശ്വാസം ആളിക്കത്തി പടരുന്നത്, അവർ പറയുന്ന നിയോഗങ്ങളൊക്കെയും അപ്പപ്പോൾ വേഗത്തിൽ അനുഭവമായി തീരുന്നത് നമുക്ക് കാണുവാനാവും. എന്നാൽ പലപ്പോഴും നമ്മൾ ക്രൈസ്തവരുടെ ഈ സാക്ഷ്യജീവിതം, സാക്ഷ്യത്തിലേക്കുള്ള വരവിന് ഒരല്പം കൂടി ആയാസമുണ്ട്. കാരണം നമ്മൾ ജീവിച്ചു വന്നൊരു രീതി, നാം കേട്ടുപഠിച്ച വിശ്വാസത്തിന് ചില കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾ, പ്രാർത്ഥിക്കുന്നത് ശരിയാണല്ലോ, ഇനി എന്താ ഉടമ്പടിയിലുള്ളതെന്ന് നമ്മൾ നമ്മളോട് തന്നെയുള്ള നിഷേധാത്മകമായ ചോദ്യങ്ങൾ, ഇതൊക്കെ ഉടമ്പടി ആക്സിലറേറ്റ് ചെയ്യാതെ ഇത് റിട്ടാർഡ് ചെയ്യുവാൻ വേണ്ടി, പുറകോട്ടടിക്കുവാൻ വേണ്ടി കാരണമാകും. മകൾ ഒരു വിശ്വാസ ജീവിതം നയിച്ചിരുന്നു. എന്നാൽ മകൾ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ ഓരോ കാര്യവും കൂടുതലത് ട്രാക്കിലായി, കൂടുതലത് വേഗത്തിലായി, കൂടുതൽ ഓരോ കാര്യവും എനിക്ക് സുഗമമായി അമ്മ മാതാവിലൂടെ ഈശോ നടത്തിത്തരുന്നത് എനിക്ക് അനുഭവമായെന്ന്. അതാണ് ഉടമ്പടിയുടെ തനിമയും പ്രത്യേകതയും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം വിശ്വാസം ജീവിക്കുക എന്നതാണ്. ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം വിശ്വാസത്തെ വിശ്വസ്തയോടുകൂടി ലോകത്തിനു മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുക എന്നതുകൂടിയാണ്. നമ്മൾ ഒരു ഞായറാഴ്ച കുർബാന ക്രിസ്ത്യാനിയായിട്ടല്ല, നമ്മൾ ഒരു ജപമാല സന്ധ്യയ്ക്ക് ചൊല്ലുന്ന ക്രിസ്ത്യാനിയായിട്ടല്ല, മറിച്ച് രാവും പകലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ ഉടമയായി നിലനിൽക്കുമ്പോഴാണ് ഉടമ്പടി നമുക്ക് വർക്കൗട്ടാകുന്നത് കാണുവാൻ പറ്റുക. അതാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് പങ്കുവെച്ചു തരുന്നത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും വിദേശത്തേക്ക് പോകുവാൻ തടസ്സങ്ങൾ നീങ്ങി പോകുവാനുള്ള അവസരത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം കരങ്ങളടിച്ച് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.